MASTER KEY ACADEMY യുടെ ഒരു പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫാർമസ്യൂട്ടിക്കൽ ജൂറിസ്പ്രുഡൻസിൽ വരുന്ന അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായ Prevention of Cruelty to Animals Act ആണ്. ഇത് നിലവിൽ വന്ന വർഷം 1960-ലാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഈ ആക്ടിൽ പറയുന്നത്, ഇതിൻ്റെ ഒബ്ജക്റ്റീവ്സും കാര്യങ്ങളും, ഇതുമായിട്ട് ഉള്ള പ്രൊവിഷൻസ് തെറ്റിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒഫൻസ് ആൻഡ് പെനാൽറ്റീസ്. ഇപ്പം എക്സാം പോയിന്റ് ഓഫ് വ്യൂ ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ നിന്ന് അതിൻ്റെ ഒഫൻസും പെനാൽറ്റീസിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് നോക്കാം. So Prevention of Cruelty to Animal, ഇത് വന്ന വർഷം 1960 ആണ്. Which repeals the Act of 1819 has been enacted to prevent the infliction of unnecessary pain or sufferings on animal. അതായത് മൃഗങ്ങളെ ഒരു എന്താണ് ആവശ്യമില്ലാത്ത രീതിയിൽ അവർക്കുണ്ടാകുന്ന പെയിൻസും സഫറിങ്സിനൊക്കെ ഒരു എന്താണ് അറുതി വരുത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു ആക്റ്റാണ് Prevention of Cruelty to Animals എന്ന് പറയുന്നത്. അൺനെസറി ആയിട്ട് അവർക്കുണ്ടാകുന്ന പെയിൻസ് ആൻഡ് സഫറിങ്സ് അവോയ്ഡ് ചെയ്യുക, അതാണ് ഈ Prevention of Cruelty to Animals കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് നോക്കാം, ഇതിന് വേണ്ടിയിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ആനിമൽ എത്തിക്സ് കമ്മിറ്റി ആദ്യം രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ Prevention of Cruelty to Animals Act നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്ത് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്? Institutional animal ethics committee. അതാദ്യം ഒന്ന് അറിഞ്ഞിരിക്കണം. ഈ കമ്മിറ്റിക്കകത്ത് ഒരു ഗ്രൂപ്പ് ഓഫ് പേഴ്സൺസ് ഉണ്ട്, recognized and registered by the committee for the purpose of control and supervision of animals performed in an establishment. ഈ ഒരു ആനിമൽ എത്തിക്സ് കമ്മിറ്റിയിലെ മെമ്പേഴ്സ് പ്രധാനമായിട്ടും ചെയ്യുന്ന എന്തൊക്കെയാണ്? Control and supervisions of animals performed in an establishment. അതായത് ആനിമൽ എക്സ്പീരിമെന്റ്സ് നടത്തുന്ന എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ ആനിമൽ, അത് മൃഗങ്ങളെ ഉപയോഗിച്ചുള്ള എക്സ്പെരിമെന്റ്സ് നടത്തുന്ന സ്ഥാപനങ്ങളിൽ ഈ ഒരു ആക്ടിന് വിപരീതമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? അപ്പോൾ ആക്ടിൽ എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളതെന്നുള്ളത് നമുക്ക് വരും സ്ലൈഡുകൾ നോക്കാം. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള അതിൽ നിന്ന് വയലേഷൻ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ animal ethics committee, institutional animal ethics committee രൂപീകരിച്ചിരിക്കുന്നത്, which is constituted and operated in accordance with the procedure specified for the purpose by the committee. ആക്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു ആനിമൽസിന് അൺനെസറി പെയിൻസും സഫറിങ്സും അവോയ്ഡ് ചെയ്യേണ്ട സാഹചര്യങ്ങളെല്ലാം ഉണ്ടോ, അല്ലെങ്കിൽ ആ ഒരു റൂൾ അവിടെ വയലേറ്റ് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ രൂപീകരിച്ചൊരു കമ്മിറ്റിയാണ് institutional animal ethics committee. And ഈ ഒരു ക്രൂവലിറ്റി അല്ലെങ്കിൽ ഈ ആക്ടിൽ പറയുന്ന ആനിമൽസിനോടുള്ള ക്രൂവൽറ്റി അത് എത്തരത്തിലൊക്കെ ആകാം എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. Cruelty to animals under the act, treating the animals cruelly. എന്താണ് ഈ ആക്ടിൽ പറയുന്ന മൃഗങ്ങളെ എന്ത് ചെയ്യുക, ക്രൂരമായിട്ട് നമ്മൾ വേദനിപ്പിക്കുക അല്ലെങ്കിൽ അതിനെ പീഡിപ്പിക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്തൊക്കെ തരത്തിലുള്ളതാണ്, ഈ ക്രൂവൽറ്റിയിൽ എന്തൊക്കെ പെടും, ഈ ഡെഫിനേഷൻസിൽ എന്തൊക്കെ പെടും നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന്, subjecting any animal to any unnecessary pains or suffering or any treatment. അതായത് ആവശ്യമില്ലാതെ, ഒരു ആവശ്യവുമില്ലാതെ ആ ഒരു മൃഗത്തിന് അനുഭവിക്കേണ്ടി വരുന്ന പെയിൻസും സഫറിങ്സും.
ഇനി employing any unfit animals for work or labour. ഇനി ക്രുവൽറ്റിയുടെ മറ്റൊരു ഡെഫിനേഷനായിട്ട് പറയുന്നത് എന്തെങ്കിലും വയ്യാത്തയോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം വന്നോ അല്ലെങ്കിൽ ആ ഒരു ജോലിക്ക് അൺഫിറ്റ് ആയിട്ടുള്ള ഒരു ആനിമലിനെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ജോലി എടുപ്പിക്കുക, അതാണ് രണ്ടാമത്തത്. Willfully or unreasonably administrating an injurious drug or substance to any domestic or captive animals. അതായത് ഒന്നെങ്കിൽ അറിഞ്ഞുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അറിയാതെയാകാം, മനഃപൂർവ്വം അല്ലാതാകാം. നമ്മൾ എന്തെങ്കിലും ആ ഒരു ആനിമൽസിന് ദോഷം വരുന്ന എന്തെങ്കിലും സാധനം നമ്മൾ എന്ത് ചെയ്യുക, അതിനെ കുത്തിവെക്കുകയോ അല്ലെങ്കിൽ അതിന് വായിലൊഴിച്ചു കൊടുക്കുകയോ എങ്ങനെയും അതിന് ദോഷം വരുന്ന ഒരു സാധനം നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റുവരുത്തുക. അത് പിന്നെ keeping or confining any animal in any cage of any insufficient size, not permitting its reasonable movement. അതായത് ഇപ്പം രണ്ടോ മൂന്നോ ആനിമൽസിന് കിടക്കാൻ പാകമുള്ളൊരു ഒരു കൂട്ടിൽ 10ഉം 15ഉം 20ഉം ആനിമൽസിനെ നമ്മൾ കുത്തിക്കയറ്റുക, അതിന് ശരിയായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് പോലും റിസ്ട്രിക്റ്റഡ് ആകുന്ന കേസുകൾ, അതും ആനിമൽസിനോട് കാണിക്കുന്ന ഒരു ക്രുവൽറ്റി ആയിട്ടാണ് നമ്മൾ ആക്ടിൽ പറയുന്നത്. Failure to provide any animal with sufficient food, അതിന് കൃത്യസമയത്ത് കൃത്യമായിട്ടുള്ള അതിൻ്റെ ആവശ്യമുള്ള ഒരു ഭക്ഷണം അതിന് കിട്ടാതിരിക്കുക, അതും ക്രുവൽറ്റിയിൽ വരുന്നതാണ്. ഡ്രിങ്ക്, വെള്ളം കിട്ടാതിരിക്കുക, ഷെൽട്ടർ പ്രൊവൈഡ് ചെയ്യാതിരിക്കുക, അതും ക്രുവൽറ്റിയുടെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ്. പിന്നെ needlessly mutilating any animal or killing any animal in unnecessary cruel manner, വളരെ മൃഗീയമായിട്ട് അല്ലെങ്കിൽ വളരെ ക്രൂവലായിട്ടുള്ള രീതിയിൽ നമ്മൾ ആനിമൽസിനെ എന്ത് ചെയ്യുക, കൊല്ലുക എന്നുള്ളതും ഒരു ക്രൂവൽറ്റിയുടെ ഭാഗം തന്നെയാണ്. ഇനി ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന പണിഷ്മെൻറ്റ് അതൊന്നും അറിഞ്ഞിരിക്കണം. അതാണിപ്പം നമ്മളിപ്പോൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ ഒഫൻസ് ആൻഡ് പെനാൽറ്റീസ് എന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട് കൂടുതലായിട്ടും. So treating animal cruelly is an offence punishable with a fine up to ₹50 in the first instance, and if the second offence is committed within 3 years of the previous offence, the fine may be extended to ₹100. അതായത് ഫസ്റ്റ് കൺവിക്ഷനിൽ നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ള ഫൈൻ എന്ന് പറയുന്നത് 50 രൂപയാണ്. ആദ്യത്തെ കുറ്റകൃത്യം ചെയ്ത് 3 വർഷത്തിനുള്ളിൽ തന്നെ അടുത്ത കുറ്റകൃത്യം നമ്മൾ ചെയ്യുവാണെങ്കിൽ ഈ ഫൈന് 100 രൂപയിലോട്ട് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. കൂടാതെ 3 മാസം വരെ നമുക്ക്, 3 വർഷമല്ല സോറി, 3 മാസത്തെ കഠിന തടവോ അല്ലെങ്കിൽ ഫൈനോ അതോ രണ്ടും അനുഭവിക്കേണ്ടി വരും. പിന്നെ നമുക്കിനി അറിഞ്ഞില്ല, ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആനിമൽ എത്തിക്സ് കമ്മിറ്റി എന്ന് പറഞ്ഞിരിക്കുക, അതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പറയുന്നുണ്ട്. ഈ ഒരു ആക്ട് പ്രകാരം 1960 രൂപീകരിച്ച ഈ ഒരു ആക്ട് പ്രകാരം ആനിമൽസിനോടുള്ള ക്രുവൽറ്റിയിൽ എന്തൊക്കെ ഡെഫിനീഷൻസ് വരുന്നുണ്ടെന്ന് നമ്മളിപ്പോൾ പറഞ്ഞു. ഇനി നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആനിമൽ എത്തിക്സ് കമ്മിറ്റിയെ കുറിച്ച് കൂടുതൽ നോക്കാം. പിന്നെ ഈ ഒരു പെനാൽറ്റിയും ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഈ എളുപ്പമാണ്, 50 രൂപയാണ് ആദ്യത്തെ കൺവെൻഷൻ. 3 വർഷത്തിനുള്ളിൽ അടുത്ത കുറ്റകൃത്യം ഇതേ കുറ്റകൃത്യം വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ 100 രൂപ അല്ലെങ്കിൽ 3 മാസത്തെ തടവ്, കഠിന തടവ്, അല്ലെങ്കിൽ ഇത് രണ്ടും.
ഇനി ആ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആനിമൽ എത്തിക്സ് കമ്മിറ്റിയുടെ കാര്യം പറഞ്ഞില്ലേ, ഈ എക്സ്പെരിമെന്റ് ആനിമൽസിനെ ബേസ് ചെയ്തിട്ടുള്ള എക്സ്പെരിമെന്റ് നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ ഒരു ആനിമൽ എത്തിക്സ് കമ്മിറ്റി ഉണ്ടാവും. അവരുടെ മേൽനോട്ടത്തിൽ അല്ലെങ്കിൽ അവരുടെ സൂപ്പർവിഷനിലായിരിക്കും എന്ത് നടക്കുക, ഈ എക്സ്പെരിമെന്റ് അവിടെ നടക്കുക. അതായത് റൂൾസ് വയലേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് ഈ ഒരു കമ്മിറ്റി ഉറപ്പ് വരുത്തി അതിന് ശേഷം മാത്രമേ നമുക്കത് ഫോർവേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, പ്രൊസീഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആനിമൽ എത്തിക്സ് കമ്മിറ്റിയിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് അവരുടെ കോമ്പോസിഷൻ നമുക്കൊന്ന് പഠിക്കാം. ആദ്യമേ ഒരു ബയോളജിക്കൽ സയൻറ്റിസ്റ്റ് ഉണ്ടാവണം, അത് നിർബന്ധമാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആനിമൽ എത്തിക്സ് കമ്മിറ്റിയുടെ കോമ്പോസിഷനിൽ ആരുണ്ടാവണം? ഒരു ബയോളജിക്കൽ സയൻറ്റിസ്റ്റ് ഉണ്ടാവണം. പിന്നെ മറ്റ് രണ്ട് സയൻറ്റിസ്റ്റ്, അത് മറ്റേതെങ്കിലും ഡിഫറെൻറ്റ് ബയോളജിക്കൽ ഡിസിപ്ലിൻസ് എന്നുള്ള ആളുകളായിരിക്കാം. അപ്പം മൂന്ന് പേരല്ലേ ടോട്ടല്. പിന്നെ ഒരു വെറ്റിനറിയൻ ഉണ്ടാവണം, in case of invited in case of an animals. പിന്നെ ഒരു scientist in charge of animal facility of the establishment concerned. ആ ഒരു എസ്റ്റാബ്ലിഷ്മെന്റിൽ, ആ പർട്ടിക്കുലർ എസ്റ്റാബ്ലിഷ്മെന്റിൽ തന്നെ ഒരു ആളുണ്ടാവണം, സയൻറ്റിസ്റ്റ് ഉണ്ടാവണം ഇൻ ചാർജ് ഓഫ് ആനിമൽ. പിന്നെ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പുറമേ നിന്നൊരാളുണ്ടാവണം, ഒരു സയൻറ്റിസ്റ്റ് ഉണ്ടാവണം. പിന്നെ ഇതുമായിട്ടൊന്നും ബന്ധമില്ലാത്ത നോൺ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു സോഷ്യലി അവെയർ ഒരു മെമ്പർ ഉണ്ടാവണം. പിന്നെ representative or nominee of a committee ഉണ്ടാവണം. പിന്നെ ലാസ്റ്റ് ഒരു സ്പെഷ്യലിസ്റ്റ് ഉണ്ടാവണം. May be co-opted while receiving special project using hazardous agents such as radioactive substance and deadly microorganism. ഇപ്പം ആനിമൽസിൽ നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഏതെങ്കിലും ഡെഡ്ലി മൈക്രോ ഓർഗാനിസമോ അല്ലെങ്കിൽ എന്തെങ്കിലും റേഡിയോ ആക്റ്റീവ് എലമെന്റ്സ് ഉപയോഗിച്ചിട്ടുള്ള പരീക്ഷണങ്ങൾ എന്തെങ്കിലും ആണെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു സ്പെഷ്യലിസ്റ്റിനെയും കൂടെ നമ്മൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ആനിമൽ എത്തിക്സ് കമ്മിറ്റിയിൽ അപ്പം എന്ത് ചെയ്യാറുണ്ട്, ഓപ്റ്റ് ചെയ്യാറുണ്ട്. അല്ലാത്ത പക്ഷം ഇവരൊക്കെ സ്ഥിരമുള്ള മെമ്പേഴ്സ് തന്നെയാണ്. ഈ ബയോളജിക്കൽ സയൻറ്റിസ്റ്റ്, മറ്റ് ഡിഫറെൻറ്റ് ബയോളജിക്കൽ ഡിസിപ്ലിൻസ് എന്നുള്ള സയൻറ്റിസ്റ്റുകൾ, ഒരു വെറ്റിനേറിയൻ, പിന്നെ ആനിമൽ ഫെസിലിറ്റിയായിട്ട് ബന്ധപ്പെട്ടൊരു സയൻറ്റിസ്റ്റ്, പിന്നെ സോഷ്യലി അൺവെയർ ആയിട്ടുള്ള നോൺ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു സോഷ്യലി അവെയർ മെമ്പർ ഉണ്ടാവണതും, പിന്നെ നോമിനി ഓഫ് the committee. ഇനി ഈ ആനിമൽസിന്റെ ബ്രീഡിങ്ങും സ്റ്റോക്കിംഗ് ഒക്കെ എങ്ങനെ, ആനിമൽസിന് ക്രുവൽറ്റി, പ്രിവെൻഷൻ ഓഫ് ക്രുവൽറ്റി എന്ന് പറഞ്ഞാൽ ആ ക്രുവൽറ്റിയുടെ ഡെഫിനേഷൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ആനിമൽസിന്റെ ബ്രീഡിങ്ങും അതിന്റെ സ്റ്റോക്കിംഗ് ഒക്കെ എങ്ങനെയാണെന്നുള്ളതും ഈ ആക്ടിൽ പറയുന്നുണ്ട്. അതായത് only registered establishment carry on the business of breeding of animals or trade or animals for the purpose of experiments. ഈ എക്സ്പെരിമെന്റ്സിന് ആവശ്യമായിട്ടുള്ള ആനിമൽസിനൊക്കെ നമുക്ക് എവിടെ നിന്നായിരിക്കും കിട്ടുന്നത്? ഏതെങ്കിലും ഒരു ബ്രീഡിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നായിരിക്കണമല്ലോ. ആ ബ്രീഡിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്തായിരിക്കണം? രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കണം. അല്ലാതെ എവിടെയെങ്കിലും പോയി നമുക്ക് ഏതെങ്കിലും ആനിമൽസിനെ പോയി വാങ്ങാനോ അത് വെച്ച് എക്സ്പെരിമെന്റ് ചെയ്യാനോ പറ്റില്ല. നമ്മൾ വാങ്ങിക്കുന്ന ആ ബ്രീഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തായിരിക്കണം? രജിസ്റ്റേർഡ് ആയിരിക്കണം. അതായത് അംഗീകാരം കിട്ടിയ ഒരു സ്ഥാപനത്തിൽ നിന്ന് മാത്രമേ അങ്ങനെ ഒരു ബ്രീഡിംഗ് ചെയ്യാൻ പാടുള്ളൂ. അവിടുന്ന് മാത്രമേ നമുക്കത് ഈ എക്സ്പെരിമെന്റ് ആവശ്യത്തിന് വേണ്ടി വാങ്ങാനും പാടുള്ളൂ. പിന്നെ and shall apply for the registration within 60 days from the date of commencement of breeding. അതായത് ഈ ബ്രീഡിങ് തുടങ്ങിയ ആ ഒരു 60 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ആ ഒരു അതിന്റെ ആവശ്യമായിട്ടുള്ള എന്ത് ചെയ്യണം, രജിസ്ട്രേഷന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യണം. And experiments on animal 1998 and stop breeding of animals if the committee refuse the registration. ഇപ്പം നമ്മൾ രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്തു, പക്ഷേ എന്തോ കാരണവശാൽ നമുക്ക് ആ രജിസ്ട്രേഷൻ കിട്ടിയില്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എക്സ്പെരിമെൻറ്റുമായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ബ്രീഡിംഗ് സ്ഥാപനത്തിന് തന്നെ അതിൻ്റെ രജിസ്ട്രേഷൻ കിട്ടിയില്ല. അപ്പോൾ അവിടുന്ന് നമുക്ക് ഈ ആനിമൽസിനെ കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എക്സ്പെരിമെൻറ്റ് സ്റ്റോപ്പ് ആക്കുകയേ നിവർത്തിയുള്ളൂ. പിന്നെ for the registration of establishment or breeders including universities and college, Government of India അതിന് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ആനിമൽ എത്തിക്സ് കമ്മിറ്റി പറഞ്ഞു. അവരുടെ സൂപ്പർവിഷനിലാണ് ഈ എക്സ്പെരിമെൻറ്റ്സ് കണ്ടക്ട് ചെയ്യുന്നത്. അവരുടെ മേൽനോട്ടത്തിലാണ് ഈ ആക്ടിൽ പറയുന്ന റൂൾസുകളൊന്നും വയലേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞു. ഇനി for the registration of establishment and breeders അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതാണ് CPCA എന്ന് പറയും. അതായത് Committee for the Purpose of Control and Supervision of Experimental on Animals. Institutional Animal Ethics കമ്മിറ്റിയിൽ ആരൊക്കെ ഉണ്ടാവണം, അവരുടെ മേൽനോട്ടത്തിലായിരിക്കും, അവരുടെ സൂപ്പർവിഷനിലായിരിക്കും കാര്യങ്ങൾ നടക്കുന്നത് നമ്മൾ പറഞ്ഞു. അതുകൂടാതെ ഒരു കമ്മിറ്റിയും കൂടെ ഉണ്ട്, Committee for the Purpose of Control and Supervision of Experimental on Animals. അതിനെ CPC എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് രൂപീകരിച്ചിരിക്കുന്ന under the Ministry of Social Justice and എംപവർമെന്റിലാണ്, ന്യൂഡൽഹിയിലാണ് അതിൻ്റെ ആസ്ഥാനം. സോ ഇതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. Purpose of Control and Supervision of Experimental ആനിമൽസിന് വേണ്ടി ഒരു കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. CPCA guide lines പ്രകാരമാണ് നമ്മൾ ആ CPCAയുടെ ഗൈഡ് ലൈൻസ് പ്രകാരമാണ് നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്യുന്നത്. Every registered establishment shall maintain a day-to-day registers of the particulars about the animals used for conducting experiment with the number of animal, species, age, gender and other particulars, and register should be examined by the committee. P പറഞ്ഞ കമ്മിറ്റി എന്തൊക്കെ കാര്യങ്ങൾ ഉറപ്പുവരുത്തണം, ഈ ബ്രീഡിങ് നടത്തുന്ന സ്ഥാപനങ്ങളായാലും എക്സ്പെരിമെന്റ് നടത്തുന്ന സ്ഥാപനങ്ങളായാലും അവിടെയൊക്കെ ഒരു day to day register maintain ചെയ്തിരിക്കണം. അവിടെ ടോട്ടൽ എത്ര ആനിമൽസ് ഉണ്ട്, ഓക്കെ, അതിലെ സ്പീഷീസ് തിരിച്ച് അതിൻ്റെ എണ്ണം നമ്മൾ വെക്കണം, അതിൽ എത്ര ആനിമൽസിനെയാണ് നമ്മൾ എക്സ്പെരിമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തത്, പിന്നെ അതിൻ്റെ ജെൻഡർ, അതോടൊപ്പം തന്നെ എല്ലാ ഡീറ്റെയിൽസും ആ രജിസ്റ്ററിൽ എന്ത് ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇതൊക്കെ ഈ കമ്മിറ്റിയുടെ ശുപാർശയിൽ വരുന്നതാണ്. പിന്നെ ആനിമൽ ഹൗസ് എവിടെയായിരിക്കണം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? നമ്മൾ ബ്രീഡറിൽ നിന്ന് വാങ്ങിച്ച് ഈ ആനിമൽസിനെ എവിടെയെങ്കിലും കൊണ്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമല്ലോ, ഒരു ആനിമൽ ഹൗസ് ഉണ്ടാവണമല്ലോ, അതിൻ്റെ ലൊക്കേഷനും ഇമ്പോർട്ടൻ്റ് ആണ്. Animal house shall be located in a quiet atmosphere, undisturbed by traffic, and the premises kept tidy, hygienic and animal protect from drought and extremes of weather. അതായത് ഈ ബ്രീഡിംഗ് നടക്കുന്ന സ്ഥാപനമായാലും ആനിമൽ ഹൗസ് ആയിരിക്കണം, ആനിമൽ ഹൗസ് ആയിക്കോട്ടെ, എല്ലാം ഒരു ക്വയറ്റ് പ്ലേസിലായിരിക്കണം. ഭയങ്കര ഒച്ചപ്പാടും ബഹളമുള്ള ട്രാഫിക് ഏരിയാസിലൊന്നും ആകാൻ പാടില്ല. പിന്നെ എക്സ്ട്രീം വെതർ കണ്ടീഷൻസ് എന്നൊക്കെ എന്തായിരിക്കണം, ഈ ഒരു ആനിമൽസ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം. കൂടാതെ ആ പ്രിമൈസസും എന്തായിരിക്കണം, tidy and clean and hygienic ആയിരിക്കണം. കാരണം പെട്ടെന്നായിരിക്കും ഈ ഒരു ആനിമൽസിന് രോഗം വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാനൊക്കെ ആയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കമ്മിറ്റിയിൽ വരുന്നത്.
അടുത്തത്, while granting the permission for conducting the experiments on animal, the committee or the institutional animal ethics committee may put conditions it may be deemed fit to ensure the animals are not subject to unnecessary pain. അതായത് ബ്രീഡിംഗ് സ്ഥാപനത്തിന് രജിസ്ട്രേഷൻ ആവശ്യമുണ്ട്. കമ്മിറ്റി പറയുന്നതനുസരിച്ചിട്ട് നമ്മുടെ അനിമൽ ഹൗസ് വെൽ എന്താണ് എക്യുപ്ഡ് ആണ്, ടൈഡി ആണ്, ഹൈജീനിക് ആണ്, ഒക്കെ ഓക്കെയാണ് എന്നും പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എക്സ്പെരിമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. എക്സ്പെരിമെൻറ്റിന് മുമ്പ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ആനിമൽ എത്തിക്സ് കമ്മിറ്റി ആയിക്കോട്ടെ, നമ്മുടെ CPCA guide lines പ്രകാരം വേറൊരു കാര്യം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അത് ഉറപ്പുവരുത്തണം. ആനിമൽസിന് നമ്മൾ ഈ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആനിമൽസിനെ അൺനെസസറി ആയിട്ടുള്ള ഒരു പെയിൻ ആൻഡ് സഫറിങ്സും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് കമ്മിറ്റിക്ക് ഏറ്റവും നിർബന്ധമായിട്ടുള്ളൊരു കാര്യം. സോ അൺനെസസറി പെയിൻസും സഫറിങ്സും ബിഫോറും ഉണ്ടാകാൻ പാടില്ല, ഡ്യൂറിങ്ങും ഉണ്ടാകാൻ പാടില്ല, after the performance of experiment ഉണ്ടാകാൻ പാടില്ല. അതായത് ഈ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മൃഗങ്ങൾക്ക് before the experiment, during the experiment and after the experiment they should be എന്താണ് free from unnecessary pains and sufferings. ഇനി ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ എക്സ്പെരിമെൻറ്റ് ചെയ്യേണ്ട ആളുകൾക്ക് എന്തെങ്കിലും ക്വാളിറ്റീസ് ഏതൊക്കെയാണ് വേണ്ടത്, ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ് വേണ്ടത്? All experiment shall be performed by or under the supervision of a duly qualified person. അതും ഇമ്പോർട്ടൻ്റ് ആണ്. ആനിമൽസിന് ഇത്തരത്തിലുള്ള അൺനെസറി പെയിൻസ് ആൻഡ് സഫറിങ്സ് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുന്നത് എങ്ങനെയാണ്? ഇത് ചെയ്യുന്ന ആൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളായിരിക്കണം, അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളുടെ കീഴിൽ വേണം, സൂപ്പർവിഷനിൽ വേണം ഈ പറഞ്ഞ എക്സ്പെരിമെൻറ്റ്സ് എല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ ആൾക്ക് വേണ്ടുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രി ഹോൾഡർ ആയിരിക്കണം ഇൻ മെഡിസിൻ, അല്ലെങ്കിൽ വെറ്റിനറി സയൻസ്, അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിരിക്കണം ലൈഫ് സയൻസിൽ, അല്ലെങ്കിൽ ഫാർമസ്യൂട്ടിക്കൽ സയൻസിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നാച്ചുറൽ സയൻസിൽ. കൂടാതെ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഹോൾഡേഴ്സ് ഇൻ ഫാർമസി ആകാം, diploma or certificate course in laboratory animal technique science ആകാം. ഇതെല്ലാം റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നൊക്കെ ഈ ഒരു എന്താണ് ബിരുദങ്ങൾ കിട്ടിയ ആളുകളുടെ മേൽനോട്ടത്തിലോ അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യത്തിലോ ആയിരിക്കണം നമ്മൾ ഈ എക്സ്പെരിമെൻ്റ് ഒക്കെ കണ്ടക്ട് ചെയ്യണം എന്നുള്ളത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ആനിമൽ എത്തിക്സ് കമ്മിറ്റിയും CPCയുടെ ഗൈഡ് ലൈൻസിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ where there is a reason to believe that animal is suffering abnormal or severe pain at any stage of continue experiment, it shall be plainly destroyed at that stage, discontinuing the experiment. In case ഇപ്പം മൃഗങ്ങളാണ് നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പെയിനോ സഫറിങ്സോ അതുങ്ങൾക്കുണ്ടാകുക അല്ലെങ്കിൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിനെന്ത് ചെയ്തേക്കണം, അങ്ങ് സാക്രിഫൈസ് ചെയ്തേക്കണം. ഓക്കെ, പിന്നെ ആ ഒരു എക്സ്പെരിമെൻറ്റ് ആ ഒരു ആനിമലിനെ വെച്ച് എന്ത് ചെയ്യാൻ പാടില്ല, കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല. അതും നിർബന്ധമാണ്. എന്തായാലും ഇതിന് പെയിൻ ഉണ്ടായി ഇതിനെ വെച്ച് തന്നെ അങ്ങ് മുമ്പോട്ട് പോകാമെന്ന് വിചാരിക്കരുത്.
ഏത് പോയിന്റ് ആണോ അത് സർവൈവ് ചെയ്യില്ല, അല്ലെങ്കിൽ ഇനി ആഫ്റ്റർ the experiment ഈ ഒരു ആനിമലിൻ്റെ ലൈഫ് മൊത്തം പെയിൻ ആൻഡ് സഫറിങ് ആണെന്നുള്ളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ആനിമലിനെ എന്ത് ചെയ്തേക്കണം, അങ്ങ് സാക്രിഫൈസ് ചെയ്തേക്കണം. പിന്നെ അത് ആ ഒരു ആനിമലിനെ വെച്ച് എക്സ്പെരിമെൻറ്റ് നമ്മൾ എന്ത് ചെയ്യില്ല, മുമ്പോട്ട് പോകില്ല. Transfer of any animal by the way of sale or otherwise by a breeder to an unregistered establishment is not permitted. അതായത് ഇപ്പോൾ ബ്രീഡിങ്ങിൻ്റെ ലൈസൻസ് കിട്ടി അല്ലെങ്കിൽ രജിസ്ട്രേഷൻ കിട്ടിയതിന് ശേഷം പിന്നെ ആർക്ക് വേണമെങ്കിലും ആ ആനിമൽസിനെ നമുക്ക് വിൽക്കുക, അങ്ങനത്തുള്ള പ്രൊവിഷനൊന്നും ഇല്ല. രജിസ്റ്റേർഡ് ആയിട്ടുള്ള എസ്റ്റാബ്ലിഷ്മെൻറ്റുകൾക്ക് മാത്രമേ ഈ ബ്രീഡേഴ്സ് അവിടെ നിന്ന് എന്ത് കൊടുക്കാവുള്ളൂ, ഈ ഒരു ആനിമൽസിനെ നമുക്ക് കൊടുക്കാൻ പാടുള്ളൂ. അതിനുമൊക്കെ ഒരു നിയമം കൊണ്ടുണ്ട്. പിന്നെ every establishment after the acquisition of animals shall not transfer such animals by sale or otherwise to any other person or establishment except to registered breeder or establishment. ഇപ്പം ഒരു ബ്രീഡറിൽ നിന്ന് നമ്മളൊരു എക്സ്പെരിമെൻറ്റിന് വേണ്ടി വാങ്ങിച്ചു, നമ്മുടെ ആവശ്യം കഴിഞ്ഞ് പിന്നെ മിച്ചമുള്ളതിനെ നമുക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ പാടോ അല്ലെങ്കിൽ വിൽക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. അതൊന്നും നിയമത്തിൽ പറയുന്നതല്ല. ഇനി റെക്കോർഡ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഡേ ടു ഡേ റെക്കോർഡ്സ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പറഞ്ഞു ആനിമൽസിൻ്റെ എക്സ്പെരിമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട്. So every establishment institutional animal ethics committee shall maintain a record of animals under its control and custody and furnish the informations and the committee from time to time require and the specified format and inform the exact number, species of animals to the secretary or any other officer authorized in the regard by the committee. നമുക്ക് ഈ എക്സ്പെരിമെൻറ്റിന് ആവശ്യമായിട്ടുള്ള ഇപ്പം എണ്ണം കൂടുതൽ കാണിക്കാൻ പറ്റില്ല, ആ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ എത്ര ആനിമൽസിനാണോ വേണ്ടത് അത്രയും മാത്രം നമ്മൾ ഉപയോഗിക്കുക. ഏത് ജെൻഡറിലാണോ പറയുന്നത് ആ ജെൻഡറിൽ തന്നെ ഉപയോഗിക്കുക. ഏത് സ്പീഷീസ് എടുക്കണം അതിനെ തന്നെ എടുക്കുക. ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആനിമൽസിനാണോ വേണ്ടത് അതിനെ തന്നെ വെച്ച് നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുക. ഈ പറഞ്ഞ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ആ റെക്കോർഡ്സിൽ എന്ത് ചെയ്യണം, എഴുതി ചേർക്കേണ്ടതുമാണ്. ഇനി നമ്മൾ പെനാൽറ്റീസ് പറഞ്ഞായിരുന്നു. ക്രുവൽറ്റിക്ക് കിട്ടുന്ന പെനാൽറ്റി നമ്മൾ 50 റുപ്പീസും 100 റുപ്പീസ് കാര്യം പറഞ്ഞു. ഇനി contravention of any order made by the committee, breach of any condition imposed by the committee. ഈ കമ്മിറ്റി നമ്മളിപ്പം ഇൻസ്റ്റിറ്റ്യൂഷണൽ ആനിമൽ എത്തിക്സ് കമ്മിറ്റിയും CPCയുടെ ഗൈഡ് ലൈൻസ് പ്രകാരം നമ്മൾ എന്തെങ്കിലും വയലേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടാനുള്ള ഫൈൻ എന്ന് പറയുന്നത് എന്താണ്, റുപ്പീസ് 200 ആണ്. And when the contravention or breach of condition take place in an institution, the person in charge of the instruction shall be guilty of the offence and shall be punished accordingly. ആ ഓഫീസ് മേധാവിക്ക് അല്ലെങ്കിൽ ആ സ്ഥാപനത്തെ മേധാവിക്കായിരിക്കും അതിൻ്റെ, ഇപ്പോൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നടക്കുന്ന എക്സ്പെരിമെൻറ്റ്സ് ഒന്നും CPCA guide lines പ്രകാരമല്ല, ആനിമൽസിനെ അൺനെസറി പെയിൻസ് ആൻഡ് സഫറിങ്സ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെ നമ്മൾ നോയിങ്ലി അതിനെന്ത് ചെയ്യുന്നുണ്ട്, പെയിൻ ആൻഡ് സഫറിങ്സ് നമ്മൾ അനുഭവിപ്പിക്കുകയൊക്കെ ആണെങ്കിൽ ആ സ്ഥാപന മേധാവിക്കായിരിക്കും അതിൻ്റെ എന്ത് കിട്ടുക? പണിഷ്മെൻറ്റ് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Prevention of Cruelty to Animals Act. ആ വർഷം ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ ഈ ക്രുവൽറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഈ ആക്ടിൽ പറയുന്ന ക്രുവൽറ്റിയിൽ എന്തൊക്കെ ഡെഫിനീഷൻസ് വരും എന്നുള്ളത് ഓർത്തിരിക്കുക. പിന്നെ ആനിമൽ എത്തിക്സ് കമ്മിറ്റി, അതിലെ ബോർഡ് ഓഫ് മെമ്പേഴ്സ് അവരാരൊക്കെയാണ്, പിന്നെ അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ ഇത് ഈ റൂൾസ് ആൻഡ് വയലേഷൻസ് നടത്തിയാലുണ്ടാകുന്ന പണിഷ്മെൻറ്റ്സും അറിഞ്ഞിരിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ചെറിയ ടോപ്പിക്കാണ് Prevention of Cruelty to Animals. Okay, thank you.